എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഒക്കെ അടുത്ത ദിവസത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ദിവസത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന നല്ല അടിപൊളി വിശേഷങ്ങളാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, സുധീർ അരികെ പോയിട്ട് ചന്ദ്രമതി നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് വഴിക്ക് വെച്ച് ശ്രുതിനെ കാണുന്നത്. അപ്പൊ ശ്രുതിനെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രുതിനെ ഒരു പരിചയമില്ല ചന്ദ്രമതിക്ക്. അപ്പൊ ചന്ദ്രമതി എന്ത് ചെയ്യണം, ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ ഓട്ടോക്കാരൻ വന്നു കഴിയുമ്പോഴത്തേനും ഓട്ടോക്കാരൻ 500 രൂപയാണ് വീണ്ടും അവിടം വരെ പോവാനായിട്ട് പറഞ്ഞ കൂലി, ഭാമയുടെ വീണ്ടും അവിടം വരെ പോവാനായിട്ട്. പിന്നീട് എന്ത് ചെയ്യുവാണ്, ചന്ദ്രമതി വില പേശു അവിടെ വന്നിട്ട്. ഈ സമയത്താണ് ശ്രുതി അതിലൂടെ വരുന്നത്. ശ്രുതി എന്ത് ചെയ്യുക, നേരെ ചന്ദ്രമതിയെ വിളിച്ച് സ്കൂട്ടിയുടെ പുറകെ കയറ്റുന്നുണ്ട്. ബാ, ഞാനും ആ വഴിക്ക് തന്നെ പോകുന്നത്, മാഡം പോകുന്ന വഴിക്ക് തന്നെ പോകുന്നതെന്നൊക്കെ പറയാം. ആദ്യമൊന്നും ചന്ദ്രമതി കൂട്ടാക്കില്ല. പിന്നീട് മനസ്സിലായി ഒരു പാമ്പും പെൺകുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ലാന്ന് മനസ്സിലായി കഴിഞ്ഞതിന് ശേഷമാണ് ആ സ്കൂട്ടിയുടെ പുറകെ കയറുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ചന്ദ്രമതി ശ്രുതിയെക്കുറിച്ചൊക്കെ തിരക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി പറഞ്ഞു, എനിക്ക് അടുത്തൊരു വർക്കുണ്ട്, ഞാനൊരു തെറാപ്പിസ്റ്റും പിന്നെ അതുപോലെ തന്നെ ഒരു ബ്യൂട്ടീഷ്യനും കൂടെയാണ്. അപ്പൊ അതിന്റെ വർക്കിന് വേണ്ടിയിട്ട് ഞാൻ പോവാ, ഇവിടെ അടുത്തൊക്കെയാന്ന് പറയാണ്. അങ്ങനെ പോയി കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ശ്രുതി എന്ത് ചെയ്യുകയാണ്, പതുക്കെ വണ്ടി അങ്ങോട്ട് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് പറഞ്ഞു, അയ്യോ മാഡം വണ്ടി മിസ്സിങ് കാണിച്ചല്ലോ, എന്താണെന്നറിയില്ല എന്ന് പറയണേ. ചന്ദ്രമതി ചാടി ഇറങ്ങുവാണ്. എന്ത് പറ്റി മോളെന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, കൃത്യം പെട്രോൾ പമ്പിന്റെ ഫ്രണ്ടിൽ കൊണ്ടേ വണ്ടി നിർത്തിയത് കേട്ടോ. അല്ല അതേ പെട്രോൾ തീർന്നാ തോന്നിയെന്ന് പറയണ. ഒരു കാര്യം ചെയ്യും, മോള് പോയി പെട്രോൾ അടിച്ചിട്ട് വരാനൊക്കെ പറയുന്നുണ്ട്. ശ്രുതി പെട്ടെന്ന് അയ്യോ പേഴ്സ് എടുത്തില്ല, മറന്നുപോയെന്ന് പറയാണ്. പിന്നെ ഫോൺ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, നെറ്റും തീർന്നു, ഇനി ഇപ്പൊ എന്ത് ചെയ്യും, ഒരു കാര്യം ചെയ്യും, മാടം നടന്നു പൊക്കോ, ഞാൻ എങ്ങനെ എന്ത് ഉന്തി ഉരുട്ടിക്കൊണ്ട് പൊക്കോളാന്ന് പറയണ. അല്ല എത്ര രൂപയ്ക്ക് പെട്രോൾ അടിക്കണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചന്ദ്രമതി. ഒരു 100-200 രൂപ മതിയായിരിക്കും, 200 രൂപ എടുത്ത് കൊടുക്കുവാണ്. പോയി മോള് പെട്രോൾ അടിച്ചിട്ട് വരാൻ പറയാണ്. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യണം, പതുക്കെ പോയി നൈസിൽ പോയി പെട്രോൾ അടിച്ചുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ ചന്ദ്രമതിയും കയറ്റിക്കൊണ്ട് പോവാണ്. അങ്ങനെ ഭാമയുടെ വീടിൻ്റെ അടുത്ത് എത്താറായി കഴിഞ്ഞപ്പോഴത്തേനും ഒരു സിറ്റിയുടെ അടുത്ത് എത്തി കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോള് പൊക്കോട്ടോ, എനിക്ക് കുറച്ച് പഴങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, എന്നിട്ട് ഞാൻ പൊക്കോളാന്ന് പറയണം. ശരി ശരി, അതേ മാഡത്തിന്റെ പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തന്നോളാന്ന് പറയണേ. ആ നമ്പർ ഒന്ന് തരുവാണെങ്കിൽ ഉപകാരമായിരുന്നു പറയാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടം വരെ ഞാൻ ഓട്ടോ വിളിച്ച് വരണമെങ്കിൽ ഒരു 100-300 രൂപ മിച്ചമാകും, ഇപ്പൊ 200 രൂപയ്ക്ക് കാര്യം നടന്നല്ലോ, വേണ്ടെന്നൊക്കെ പറയുവാണ്. പിന്നീട് ശ്രുതി അങ്ങോട്ട് പോവാണ്. ചന്ദ്രമതി എന്ത് ചെയ്യുക, പിന്നീട് നേരെ ഭാമയുടെ അടുത്തേക്ക് വരേണ്ട കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പോവാ. പിന്നീട് കാണിക്കുന്ന ഭാമയുടെ വീടാണ്. ഭാമയുടെ വീട്ടിലേക്ക് ശ്രുതിയാണ് വരുന്നത്, തെറാപ്പി ചെയ്യാൻ വേണ്ടി വരുന്ന ഭാമയ്ക്ക്. അങ്ങനെ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോ ഭാമയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഭാമയുടെ അടുത്ത് വരുന്ന അപ്പൊ അവര് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഒരു ഓയിലിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ബോഡി പെയിനൊക്കെ നല്ലൊരു ഓയിലാ മാഡം, അത് എത്ര 14,000 രൂപ വില വരുന്നതാണ്, പക്ഷെ മാഡത്തിനായത് ഞാനൊരു 2999 രൂപയ്ക്ക് തരാന്നൊക്കെ പറയാണ്. അവസാനം ഭാമ അങ്ങനെ വീണു. ഭാമ പറഞ്ഞു, മോളല്ലേ പറയുന്നത്, നല്ലതായിരിക്കും കൊണ്ടുവരാനൊക്കെ പറയുവാണ്. അപ്പൊ ശ്രുതി എല്ലാരെയും പറ്റിക്കാന്ന് പറഞ്ഞാൽ ജീവിക്കണ്ടേ എങ്ങനെയും, അതിനു വേണ്ടിയാണ് ഇങ്ങനത്തെ തരികട പരിപാടികളൊക്കെ ചെയ്യുന്നത്. ആ പെട്രോളൊക്കെ അടുപ്പിച്ച് തന്നെ അവിടം വരെ വന്നതിന് നേരിട്ട് ഭാമ നേരിട്ട് ചന്ദ്രമതി പൈസ ചോദിക്കാൻ പറ്റില്ലോ. അപ്പൊ അതിന് ഒരു കൂലിയായിട്ട് വാങ്ങിച്ചതാണ്.
പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതി അങ്ങോട്ട് കയറി വരുവാണ്. അപ്പൊ പോയി കതക് തുറന്ന ശ്രുതിയും ചന്ദ്രമതിയെ കണ്ടു കഴിഞ്ഞപ്പോ ആദ്യം ശ്രുതി വിചാരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോൾ അടിച്ച് പൈസ ചോദിക്കാൻ വേണ്ടി വന്നതായിരിക്കും. ശ്രുതി പറഞ്ഞു ഞാൻ ഇട്ട് തരാന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ എന്നെ ഫോളോ ചെയ്ത് വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് അകത്തുനിന്ന് ചന്ദ്രമതിനെ വിളിക്കുവാണ് ഭാമ. പിന്നീടാണ് ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഇവര് തമ്മിൽ ഫ്രണ്ട്സാണ്, ഭാമാന്റിയുടെ ഫ്രണ്ടാണ് ചന്ദ്രമതി എന്നുള്ള വിവരങ്ങളൊക്കെ അറിയുന്നത്. പിന്നീട് അവർ തമ്മിൽ സംസാരിച്ച് ഫ്രണ്ട്സൊക്കെ ആവാണ്. പിന്നീട് ചന്ദ്രമതിക്കും അങ്ങനെ മസാജൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതിക്കോട് പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് വീട്ടിലേക്ക് വരാം, മാഡത്തിന്റെ നമ്പരും തന്നാ മതി. ഭാമ പറഞ്ഞ് നല്ലതാണ്, ഈ കുട്ടി നന്നായിട്ട് മസാജ് ചെയ്ത് തരും, തെറാപ്പിയൊക്കെ ചെയ്തു തരും, നിനക്ക് നിന്റെ ടെൻഷനൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുമെന്നൊക്കെ പറയാണ്. പിന്നെ ചന്ദ്രമതി നമ്പരൊക്കെ മേടിച്ചിട്ടാണ് ശ്രുതി പോകുന്നത് തന്നെ. അതിനുശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാമ എന്ത് ചെയ്യുവാണ്, ചന്ദ്രമതിയുടെ വിവരങ്ങൾ തിരക്കുവാണ്. 2 ദിവസമായിട്ട് എൻ്റെ അടുത്തേക്ക് വരുവാന്ന് പറഞ്ഞ് നീ എങ്ങോട്ടാ പോയെന്നൊക്കെ ചോദിച്ച് അവസാനം നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വന്നു. ആദ്യം സുധീനെ കണ്ടത് ക്ഷേത്രത്തിൽ വെച്ചാ. അവിടെ വെച്ചിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് സുധീനെ കണ്ടതും പിന്നീട് സുധീയുടെ അടുത്തേക്ക് ചെന്നും അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും A to Z പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഭാമയ്ക്ക് ദേഷ്യം വന്നേ. നീ എന്തിനാ വീണ്ടും അവന് പോകേണ്ട പൈസ കൊടുത്തത്? നിനക്ക് എന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവനല്ലേലും 50 ലക്ഷം കണ്ട പെണ്ണുങ്ങൾക്കും കൊണ്ടേ കൊടുത്തിട്ട് അവൻ നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാമ ഭയങ്കര ചീത്തയാ പറയണത്. ചന്ദ്രമതി പറഞ്ഞു എന്റെ മോനായി പോയില്ലേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയണ. അല്ല ഇത് വേറെ ആർക്കെങ്കിലും അറിയാവോ, വീട്ടിലാർക്കെങ്കിലും അറിയാന്ന് ചോദിക്കുമ്പോ വീട്ടിലാർക്കും അറിയത്തില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, രവിയേട്ടൻ ഇതെങ്ങാനും പറഞ്ഞിട്ടുണ്ടെ തീർന്നു, അറിയാലോ, പിന്നെ രവിയേട്ടന്റെ സ്വഭാവം അറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഭാമ പറഞ്ഞു എന്നാ ശരി ആരോടും പറയണ്ട, പക്ഷെ ശ്രുതി ചെയ്യുന്നത് ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല, നീ ഇത്രമാത്രം അവനെ പോയി സഹായിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, അവൻ ചതിച്ചിട്ട് പോയവനാ, കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഇറങ്ങിപ്പോയവനല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഭാമയ്ക്ക് അതങ്ങോട്ട് ദഹിക്കുന്നില്ലായിരുന്നു. അവസാനം ചന്ദ്രമതി പറയാ എനിക്ക് അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റും, എന്നെ അതും എന്റെ മോനല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് കാണുന്ന വേറൊരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി കടയിലേക്ക് പോവാണ്. രേവതി കടയിലേക്ക് പോകുന്ന സമയത്ത് രേവതി വീടിന്റെ അടുത്തുള്ള ചേച്ചിനെ കാണുവാണ്. അപ്പൊ ചേച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതി വിശേഷങ്ങളൊക്കെ തിരക്കുക. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങൾ, അവിടെ അടിയൊക്കെ നടന്നല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് തിരക്കുവാണ്. അപ്പൊ തിരക്കി കഴിയുമ്പോഴത്തേനും പറഞ്ഞു, ആ ചേച്ചി പറഞ്ഞു, അതെ വളരെ കഷ്ടത്തിലാ മോളുടെ അമ്മയൊക്കെ ഇപ്പൊ ഇരിക്കുന്നത്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പേടെ വീടൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ ഇതുവരെയായിട്ടൊന്നും സെറ്റായിട്ടില്ലെന്ന് പറയാണ്. ആദ്യം രേവതിക്ക് സംഭവം എന്നാന്ന് മനസ്സിലായില്ല. രേവതി ഓർത്ത എന്താ, സച്ചി ഓണർ അടിച്ചതിന്റെ പേരിലുള്ള പ്രശ്നങ്ങളായിരിക്കും എന്ന് ഓർത്തെ. പക്ഷെ വീട് മാറാൻ പറഞ്ഞ കാര്യമൊന്നും അറിയില്ലായിരുന്നല്ലോ. പിന്നീടാണ് രേവതിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ ആ ചേച്ചിയോട് ഇങ്ങനെ പിന്നെയും വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന ഇപ്പം ചേച്ചി അവസാന സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്, വീട് മാറാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. രേവതിക്ക് ഇത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമാവുകയാണ്.
രേവതി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സച്ചി ചെയ്ത തെറ്റിന് തന്റെ വീട്ടുകാരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിയുമ്പോഴത്തേനും പിന്നെ രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. രേവതി അമ്മയെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. വീട്ടിലേക്ക് വിളിച്ചാലും ലക്ഷ്മിയമ്മ സത്യങ്ങളൊന്നും തുറന്നു പറയാനായിട്ട് കൂട്ടാക്കില്ല. രേവതി പിന്നെ നേരെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് അവരോടെല്ലാം പരാതിയും പരിഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഈ വീട്ടിൽ ആരും അല്ലായിരിക്കും, അതുകൊണ്ടാണല്ലോ എന്നോട് ഇങ്ങനെ സത്യങ്ങളൊക്കെ തുറന്നു പറയാത്തെ. ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നോട് പറയില്ലായിരുന്നോ? വീട് ഒഴിയാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ പറയായിരുന്നേ? രേവതി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഗേറ്റിൽ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു വീട് വാടകയ്ക്കെന്ന് പറഞ്ഞുകൊണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ രേവതിയുടെ കിളി അത് പാറിപ്പോയി. ഒരു വീട് പെട്ടെന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര രൂപയുണ്ടായില്ല. അതും വാടകയ്ക്ക് നല്ല വാടകയായിരിക്കും. വാടകയ്ക്ക് കിട്ടാൻ തന്നെ വീടില്ല. ഇതിപ്പോഴെന്നെ വാടക പോലും കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛന്റെ കൂട്ടുകാരനായതുകൊണ്ട് ഈ വീട്ടിൽ കയറി താമസിപ്പിച്ച സച്ചി ഒരാൾ കാരണമാണ് ഇപ്പൊ ഈ വാടക വീട് പോയേക്കുന്നത്. അതിനെക്കുറിച്ച് ഓർത്തപ്പോ തന്നെ രേവതിക്ക് ഭയങ്കര സങ്കടമാണ് വരുന്നത്. രേവതി എന്നിട്ട് വീട്ടിൽ പോയിട്ട് വീട്ടുകാരോട് പറയുന്നുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ. ലക്ഷ്മി പറഞ്ഞു, നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞാൻ എങ്ങനെയും വീട് വന്ന് സംഘടിപ്പിച്ചോളാന്നൊക്കെ പറയുവാണ്. പക്ഷെ രേവതിയുടെ മനസ്സ് തണുത്തില്ല. രേവതിയോട് പറഞ്ഞു, ഇതിന്റെ പേരിൽ പോയി നീ വീട്ടിൽ പോയി ഒന്നും വഴക്കൊന്നും ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിനെ പറഞ്ഞു വിടുന്നത്. പക്ഷെ രേവതിക്ക് വീട്ടിൽ കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര കലിപ്പായി പോയി. വൈകുന്നേരം സച്ചി കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയോട് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി നാളെ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം രേവതി സച്ചിനെ കുറിച്ചുള്ള നന്മകളൊക്കെ തിരിച്ചറിയുന്നുണ്ട്. അതിന് എന്താണെങ്കിലും അടുത്ത ദിവസം കാണത്തില്ല, ഈ ആഴ്ച തന്നെ അവസാനമൊക്കെ ആകുമ്പത്തേനും കാണിക്കുള്ളായിരിക്കും. സച്ചിയുടെ നന്മ തിരിച്ചറിയാണ്ട് രേവതി വൈകിപ്പോയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ വരുന്നുള്ളൂ. അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വിശേഷങ്ങളാട്ടോ. അത് നെക്സ്റ്റ് വീക്ക് പ്രൊമോ പറയുന്ന സമയത്ത് ആ കൂടെ ഞാനത് ഉൾപ്പെടുത്തി പറയട്ടോ. അപ്പൊ അതും എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.